നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. പൂക്കാട്ടിരി കേന്ദ്രമായിക്കൊണ്ട് സമീപ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഒരു പൊതുവേദിയായിക്കൊണ്ട് ഫുട്ബോളിനെയും അനുബന്ധ കായിക രംഗങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനും വളർന്നുവരുന്ന യുവപ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി P F A Pookkattiri football association എന്ന പേരിൽ ഒരു സംവിധാനത്തിന് രൂപം നൽകി. അതിന്റെ ആദ്യ പൊതുയോഗം പൂക്കാട്ടിരി ഫെസ്റ്റിവ പാർട്ടി ഹാളിൽ നടന്നു. പരിസര പ്രദേശങ്ങളിലെ എല്ലാ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുസേവന രംഗങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് നല്ല രീതിയിൽ സംഘടിപ്പിക്കാനായി വിപുലമായ ഒരു സംഘടക സമിതിയെയും വിവിധ സബ് കമ്മിറ്റികളെയും തിരഞ്ഞെടുത്തു. അൻപത് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പതിനഞ്ച് പേരടങ്ങുന്ന രക്ഷാധികാരി സമിതിയും നിലവിൽ വന്നു. നൂറിലധികം യുവാക്കളും ധാരാളം മുതിർന്ന പൗരന്മാരും പങ്കെടുത്തു. പങ്കെടുത്ത പൊതുയോഗത്തിൽ കൺവീനർ വി പി കുഞ്ഞുട്ടി കയ്യാല സ്വാഗതം പറഞ്ഞു. ചെയർമാൻ റഷീദ് കിഴിശ്ശേരി പി എഫ് എയുമായും ടൂർണമെന്റുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ ടി ടി ജബ്ബാർ, വാഹിദ് തൊട്ടിയാൽ, സമദ് മച്ചിങ്ങൽ, അയ്യൂബ് പി ടി, സൈഫുദ്ദീൻ സി, ഷഫീഖ് പാലാറ, രക്ഷാധികാരികളായ മുഹമ്മദ് കുട്ടി ഹാജി, ബിനു മാസ്റ്റർ, മൊയ്തു എടയൂർ എന്നിവർ നേതൃത്വം നൽകി. വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായി ഷഫീഖ് P, Moidu K P, Latheef Babu, Ibrahim Dani, Mustafa Muthu, Rayankutty, Mujeeb N T, Ummer, Sarafuddin, Monutty, Murshid എന്നിവരെ തിരഞ്ഞെടുത്തു. മുഴുവൻ തീരുമാനങ്ങളും ഏകകണ്ഠമായി അംഗീകരിച്ചു ടൂർണമെന്റും ഭാവി പരിപാടികളും വിജയിപ്പിക്കാൻ തീരുമാനിച്ചു.
നിങ്ങളോടൊക്കെ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത് എന്നോ ചെയ്യേണ്ട പണിയായിരുന്നു എന്ന് ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾ ഇറങ്ങിപ്പോയാൽ പറയും. അത് ഞാൻ ഇപ്പം തന്നെ പറയും. അതുകൊണ്ട് അതിന് നിങ്ങളോടൊക്കെ നമ്മൾ ഈ ചെറുപ്പക്കാരോട് നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും ഒരുപാട് യുവാക്കൾ ഈ ഏഹ്, രംഗത്തേക്ക്, പൊതുരംഗത്തേക്ക് കടന്നു വരണം. ഇന്ന് എന്തൊരു ഏഹ്, പരിപാടിയാണെങ്കിലും ഈ പിന്നെ പൊതുവെ നോക്കുകയാണെങ്കിൽ ഒരു പതിന പതിനെട്ട് വയസ്സിൻ്റെയും നാൽപ്പത് വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകളെ കാണൽ വളരെ കുറവാണ് എന്ത് പരിപാടിയാണെങ്കിലും. അതേ സമയത്ത് വല്ല ഗാനമേള, മറ്റുള്ള പരിപാടികൾ അങ്ങനെയുള്ളതിനൊക്കെ ഉണ്ടാവും. പൊതു നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് പൊതുവെ ആളുകൾ കുറവായിരിക്കും. അത് സ്വാഭാവികമായിട്ടും മറ്റൊന്നും കൊണ്ടല്ല, യുവാക്കൾക്കൊക്കെ അവരുടേതായിട്ടുള്ള ഏഹ്, തിരക്കുകളും ഏഹ്, തൊഴിലുകളും വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് സമയം ലെഷർ ടൈം ഇങ്ങനെയുള്ള ഈ സോഷ്യലി കമ്മിറ്റഡ് പ്രോഗ്രാമുകൾക്ക് നിങ്ങളൊക്കെ മാറ്റി വെക്കണം എന്നും കൂടി അവസരത്തിൽ നിങ്ങളെ വളരെ സ്നേഹത്തോടെ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂട്ടായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏത് ലക്ഷ്യവും നമുക്ക് ഏഹ്, കണ്ട ഏഹ്, എത്തിപ്പിടിക്കാൻ പറ്റും. അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തി.